ഹായ് കൂട്ടുകാരെ, ഇതെൻ്റെ കരിയില കമ്പോസ്റ്റാണ്. ഇതിപ്പോൾ 2-3 മാസം ആയതാട്ടോ. ഇങ്ങനെ കരിയില കമ്പോസ്റ്റ് ആവാൻ നമ്മൾ എന്തൊക്കെ ഇതിലിട്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് എൻ്റെ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന ചാക്ക. ഇത് ഇട്ടിട്ടിട്ട് ഇപ്പം എന്താ നിറയാനായി. ഇത് നിറഞ്ഞ് കഴിഞ്ഞ് കെട്ടി വെച്ചത് സമയമായപ്പോൾ ഞാൻ എടുത്തതാട്ടോ. ഇതിൽ ഞാൻ എന്തൊക്കെ ഇട്ടെന്നറിയോ? ഇതിൻ്റെ അടുക്കള വേസ്റ്റാണ്. അടുക്കള വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പച്ചക്കറി മുറിച്ചിട്ടത്, പഴത്തോട്, മുട്ടത്തോട്, കപ്പൻ്റെത് എല്ലാം അതായത് ചീരൻ്റെത് എല്ലാം ഇതിലേക്ക് അങ്ങിടുക. എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ലെവൽ ചെയ്താൽ മതി. ഇങ്ങനെ അങ്ങോട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ അടിച്ച് വാരിയത് ഫുള്ള് മുറ്റടിച്ച് വാരിയതും എന്തെങ്കിലുമൊക്കെ പുല്ല് പറിച്ചതും എല്ലാം ഇതിലേക്ക് ഇടുക. ഓരോ ദിവസത്തെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ദിവസത്തിൽ കൊണ്ടുപോയി ഇടുക. ഒക്കെ ഒന്ന് ലെവൽ ചെയ്താൽ മതി. നല്ലോടത്തും ഒരേപോലെ ചാക്ക് ലെവലിൽ നിൽക്കും. അതിൻ്റെ ശേഷം അതിൽ കുറച്ച് മണ്ണിടുക. മണ്ണിടുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികളുള്ളത് കൊണ്ട് ഇതങ്ങ് വിഘടിപ്പിച്ച് വേഗം വളമായി മാറിക്കോളും, വളമാക്കി മാറ്റും. പിന്നെ ഇത് മൊത്തം നനഞ്ഞോണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നനവിന് നമുക്ക് നല്ലത് ചാരല്ല, പിന്നെ ചാണകം കലക്കി ഒഴിക്കുന്നതാണ്. അത് നമുക്കില്ലല്ലോ, ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. അതിന് നമുക്ക് പകരമായിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളം കുറച്ചങ്ങ് ഒഴിച്ചാൽ മതി. ഞാൻ എൻ്റെ എല്ലാം ഇവിടെ സ്റ്റോക്കാണ്. പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇവിടെ കൊണ്ടുവെക്കും, മണ്ണ് കുറച്ച് കൊണ്ടുവെക്കും, ഇവിടെ ചാക്കിലും കൊണ്ടുപോയി വെക്കല. എന്നിട്ട് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് മണ്ണിട്ടല്ലോ, അപ്പം നമ്മളിങ്ങനെ അങ്ങോട്ടാക്കിയിട്ട് എന്താ ഞാനൊരു കനം അങ്ങ് എടുത്ത് വെക്കും. കനം വെക്കാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ട് കഴിഞ്ഞ് പോയാൽ ഇത് മറിക്കാൻ ആൾ വരും, പെരിച്ചായി എലിയൊക്കെ വന്ന് കളിയും. ഇതിലിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫുഡ് വേസ്റ്റ് തൊടാൻ പാടില്ല ഇതിൽ. അതിട്ട് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അത് മറിച്ച് ഇത് കീറിക്കളഞ്ഞു. അപ്പം അതൊന്നും ഇടരുത്. അടുക്കളയിലുള്ള പച്ചക്കറീൻ്റെത്, പിന്നെ ഈ മുറ്റൊക്കെ അടിച്ച് വാരിയത്, അതിൻ്റെ ഒക്കെ വേസ്റ്റ് മാത്രമേ ഇതിലിടാവൂ. പിന്നെ മണ്ണ് കഞ്ഞിവെള്ളം പുളിപ്പിച്ച് അങ്ങ് ആയിക്കഴിഞ്ഞ് ഇതങ്ങ് കെട്ടി വെച്ചാൽ ഒരു 2-3 മാസമാകുമ്പോൾ നല്ല സൂപ്പർ വളം നമുക്ക് കിട്ടും. ആ വളം എടുത്തിട്ട് നമ്മൾ ചെടി നടുകയാണെങ്കിൽ നനച്ച് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ധാരാളം ആരോഗ്യമുള്ള തൈകളും കിട്ടും. തക്കാളി, പച്ചമുളക്, മത്തന്, കുമ്പളം, വെള്ളരി ഒക്കെ തൈകൾ അതിന് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയ കരിയില കമ്പോസ്റ്റ്. കണ്ടില്ലേ കരിയില കമ്പോസ്റ്റിൻ്റെ കളറ് ചാണകം വരെ തോറ്റുപോകും. ഇതങ്ങ് ഇട്ട് കൊടുത്താൽ ചെടികളൊരാരോഗ്യത്തിലുള്ളൊരു വളർച്ച ഉണ്ട്, റോക്കറ്റ് സ്പീഡിൽ വളരും.